ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന കേന്ദ്ര സർക്കാരിന് കീഴിൽ വന്നിരിക്കുന്ന മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള ആർമിക്ക് കീഴിൽ Directorate General of Electronics and Mechanical Engineers എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഡയറക്ട് റിക്രൂട്ട്മെന്റ്, സ്ഥിര നിയമനമായിട്ട് ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. മിനിമം 10-ാം ക്ലാസ്, +2 ഡിഗ്രി ഉള്ളവർക്ക് 625-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അതിൽ ഫാർമസിസ്റ്റ് ഉണ്ട്, ലോഡിഷൻ ക്ലർക്ക് ഉണ്ട്, ഇലക്ട്രീഷ്യൻ ഉണ്ട്, ഫയർമാൻ ഉണ്ട്, ട്രേഡ്സ്മാൻ മേറ്റ് ഉണ്ട്, വെഹിക്കിൾ മെക്കാനിക് ഉണ്ട്, അതുപോലെ ഫിറ്റർ, അത് അങ്ങനെ ആ രീതിയിലുള്ള ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. ഇതിലേക്ക് തപാൽ മുഖേനയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ വന്നിരിക്കുന്ന ആർമിക്ക് കീഴിലുള്ള Director General of Electronics and Mechanical Engineers എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് വിവിധ യൂണിറ്റുകളിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായിരിക്കും റിക്രൂട്ട്മെന്റ് നടത്തുക. അത് പ്ലേസ് ഓഫ് വർക്ക് എന്ന് പറഞ്ഞ ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഏതെല്ലാം ഭാഗത്തായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. മീററ്റ് ഉത്തർപ്രദേശ്, അതുപോലെ ആഗ്ര, പിന്നെ ജബൽപൂർ, അതുപോലെ തന്നെ ഡൽഹി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് റിക്രൂട്ട്മെന്റ് ഉണ്ടായിരിക്കും. അതിൽ പറഞ്ഞിരിക്കുന്ന വേക്കൻസികളുടെ എണ്ണം അതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ യൂണിറ്റിലേക്കും വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ വേക്കൻസികൾ നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുന്നതിന് മനസ്സിലാവും. ഇതിൽ ടോട്ടലായിട്ട് ഫാർമസിസ്റ്റ് പോസ്റ്റുകളുണ്ട്, അതുപോലെ electrician, power, telecom mechanic, അതുപോലെ തന്നെ വെഹിക്കിൾ മെക്കാനിക്ക്, ഡ്രാഫ്റ്റ്മാൻ ഉണ്ട്, സ്റ്റെനോഗ്രാഫർ ഉണ്ട്, മെഷീനിസ്റ്റ് ഉണ്ട്, fitter, tin and copper smith, അതുപോലെ തന്നെ moulder, welder, vehicle mechanic, store keeper, loading clerk. Store കീപ്പർക്കൊക്കെ നിങ്ങൾക്ക് +2 പാസ്സായിട്ടുള്ള ആൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ലോഡിഷൻ ക്ലർക്കിനും +2 പാസ്സായിരിക്കും, പ്ലസ് ടൈപ്പിംഗ് അറിഞ്ഞിരിക്കുക. പിന്നെ സിവിൽ മോട്ടോർ ഡ്രൈവർ ഉണ്ട്, മെട്രിക്കുലേഷൻ 10ാം ക്ലാസ്സാണ് അതിലേക്ക് വേണ്ടത്, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസും. പിന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവർ ഉണ്ട്, 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ തന്നെ ഫയർ എക്സ്റ്റിങ്ക്വിഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. പിന്നെ ഫയർമാൻ ഉണ്ട്, 10ാം ക്ലാസ് പാസ്സായിരിക്കുക. കുക്ക്, പിന്നെ ട്രേഡ്സ്മാൻ മേറ്റ്, ബാർബർ, വാഷർമാൻ തുടങ്ങിയ ഒഴിവുകളാണ് നിലവിലുള്ളത്. ഇതിൽ ട്രേഡുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് അതത് ട്രേഡിലുള്ള ITI, അതുപോലെ NTC, അതുപോലെ ഡിപ്ലോമ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാം. മറ്റുള്ള കോമൺ ആയിട്ടുള്ള ജോബുകൾക്ക് ഇപ്പോൾ സ്റ്റോർ കീപ്പർ ആണെങ്കിൽ അതുപോലെ തന്നെ LD clerk, അങ്ങനത്തിനൊക്കെ, അതുപോലെ തന്നെ കുക്ക് പോസ്റ്റുകളിലേക്കും. പിന്നെ വരുന്നത് വാഷർമാനും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ്, മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്കും +2 ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ മൾട്ടി ടാസ്കിങ് സ്റ്റാഫും വരുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരുന്നു കഴിഞ്ഞാൽ മതി. അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക.
ശമ്പളം ഏകദേശം നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് 20,200 ആയിരിക്കും ഇതിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Age relaxation SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തപാൽ മുഖേനയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. തപാൽ മുഖേന നിങ്ങൾക്കിത് ജനുവരി 17 വരെ യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം താഴെ കൊടുക്കുന്നുണ്ട്. ആ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. അതിന് ശേഷം അത് ഫില്ല് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സ് കാര്യത്തിലെ ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുന്നത് അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.